നിക്കടി അവിടെ. അല്ലേ പറഞ്ഞു എന്റെ അടുത്ത് ഒരു ഉറുപ്പില്ലാന്ന്? എന്നിട്ട് ഇപ്പൊ ഇത് വാങ്ങിക്കാൻ എനിക്ക് ആരാടി പൈസ തന്നത്? സത്യം പറഞ്ഞാ ദിൽബിൻ ചേച്ചിന്റെ കടുകും പാത്രത്തിൽ നിന്ന് പൈസ കിട്ടീനിയാ. ഞാൻ നിങ്ങളെ പൈസ ഒന്നും ഒത്തിരി മേടിച്ചതല്ല. ഇത് ഞാൻ വീട്ടിലിരുന്നോണ്ട് തന്നെ ഓൺലൈൻ വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയ പൈസ ഇട്ട് മേടിച്ചതാ. പിന്നെ 10-ാം ക്ലാസ് തോറ്റ എനിക്ക് ഓൺലൈൻ വർക്ക്. അതിന് വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട. 18 വയസ്സാവണം. പിന്നെ അത്യാവശ്യം സോഷ്യൽ മീഡിയയും ഫോൺ ഉപയോഗിക്കാൻ അറിഞ്ഞാൽ മതി. പടച്ച റബ്ബേ, ഇനി ഇതിനാണ് ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത്. ഗൈസ്, വീട്ടിലിരുന്നോണ്ട് തന്നെ സോഷ്യൽ മീഡിയ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി ആണിത്. അമ്മമാർക്കും അതുപോലെ തന്നെ എംപ്ലോയീസിനും സ്റ്റുഡൻസിനും ഒക്കെ ഇതിൽ വർക്ക് ചെയ്യാം കേട്ടോ. പ്രായപരിധി 18 വയസ്സ് മുതലാണ്. പ്രത്യേകിച്ച് ഒരു ക്വാളിഫിക്കേഷനും വേണ്ട. അത്യാവശ്യം സോഷ്യൽ മീഡിയയും മൊബൈൽ ഫോണും ഉപയോഗിക്കാൻ അറിഞ്ഞാൽ മതി. അവരുടെ വാട്സാപ്പ് നമ്പറും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ID mention ചെയ്ത് കൊടുക്കുക. സോ എന്തായാലും കയറിയിട്ട് മെസ്സേജ് അയച്ച് നോക്കുക. അവർ കൂടുതൽ.